എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
മലപ്പുറം കുറ്റിപ്പുറത്ത് NDA സ്ഥാനാർത്ഥിയെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ തടഞ്ഞു.
മത്തായിച്ചിനെ ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ,
തേങ്ങാ കൊലയാ.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്? നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
എല്ലാത്തിനും ഒരു അതിരുണ്ടിട്ടാ. ഗതി കെട്ടാ നിന്നെയും കൊല്ലും ഞാനും ചാവും.
Don't play boys, don't play boys. അലമുണ്ടാക്കലടാ.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അതാണ് വൈനോട്. അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.